സുഹൃത്തുക്കളെ, ഇതങ്ങനെ ഭയങ്കര സംഭവം വീഡിയോസ് ഒന്നല്ല. പക്ഷേ നമ്മുടെ മോഹൻലാൽ എന്ന് പറയുന്ന നടനൊപ്പം നമ്മുടെ mammootty എന്ന് പറയുന്ന നടൻ അഭിനയിക്കുന്ന സമയത്ത് മുഴുവൻ പലപ്പോഴും mammoottyക്ക് ഒരു വല്യേട്ടൻ സ്ഥാനം കിട്ടാറുണ്ട്. അതെന്തുകൊണ്ട് സംഭവിച്ചതെന്നറിയില്ല, ഒരുപാട് കാലങ്ങൾ അങ്ങനെയാണ്. ഈവൻ മോഹൻലാലുമായിട്ട് അഭിനയിച്ച പടയോട്ടം എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലിന്റെ അച്ഛനായിട്ടാണ് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ അഭിനയിച്ചത്. ആദ്യം മുതൽ തന്നെ മോഹൻലാൽ ജനങ്ങളേക്ക് ഇറങ്ങിക്കൊണ്ട് അവരിൽ ഒരാളായിട്ട് നിങ്ങളില്ലാതെ എന്താഘോഷം എന്നൊക്കെ മോഹൻലാൽ പറയുന്ന സമയത്ത് പോലും നമ്മുടെ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിൽ നിന്ന് അത്തരത്തിലുള്ള വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. പലപ്പോഴും തൻ്റെ ആരാധകരിൽ നിന്ന് ഒരു കൃത്യമായിട്ടുള്ള ഒരു അകലം പാലിച്ചു നിൽക്കാനുള്ള ശ്രമം mammootty അറിഞ്ഞോ അറിയാതൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. അതൊരു പക്ഷെ ഗുണമോ ദോഷമോ ആവാം, അതൊക്കെ കാലം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു വന്നത്, mammoottyക്ക് പലപ്പോഴും ലാലിന്റെ ഒരു രക്ഷക സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞു വെക്കാം. അദ്ദേഹത്തിന്റെ കുറച്ച് സിനിമകൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇതല്ല എന്നെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം അത് അങ്ങനെയല്ല, ഞാനതും അംഗീകരിക്കാൻ തയ്യാറൊക്കെ തന്നെയാണ്. എന്താ ഞാൻ പറയുന്ന കാര്യങ്ങൾ, mammoottyനൊരു വലിയേട്ട സ്ഥാനമുണ്ട്, ഒരു രക്ഷാകർതൃത്വ സ്ഥാനം പലപ്പോഴും malayalam സിനിമയിൽ ഇപ്പൊ കൂടുതലുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും അങ്ങനെ ഉണ്ടെന്നാ പറഞ്ഞേ. നമ്മുടെ നരസിംഹം എന്ന് പറയുന്ന സിനിമ നോക്കിക്കോളൂ. അതിൽ നന്ദഗോപാൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെടുക്കുക, അദ്ദേഹം വക്കീലാണ്. നരസിംഹത്തില് മോഹൻലാൽ ഒരു വലിയ പ്രശ്നത്തിൽപ്പെടുന്നു, മോഹൻലാൽ അച്ഛൻ ഒരു വലിയ പ്രശ്നത്തിൽപ്പെടുന്നു. ഏത് വക്കീലിനെ പിടിക്കുമെന്ന് പറയുന്ന വലിയ കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്താണ് നന്ദഗോപാൽ മാരാർ പണ്ട് മോഹൻലാലിന്റെ ഒപ്പം പഠിച്ചിരുന്നതായിട്ടും ഇവൻ വിളിച്ചാൽ വരുമെന്ന് കൃത്യമായിട്ട് അവർക്ക് ഉറപ്പുണ്ടെന്നും ആ വിളിക്കുന്നു, രക്ഷകനായിട്ട് mammootty അവിടെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ ഇത് പറഞ്ഞത് നന്ദഗോപാൽ മാരാർ എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമ എന്ന് പറയാം. പക്ഷേ ഒരല്പം കുറവിലോട്ട് പോവുകയാണെങ്കിൽ ഹരികൃഷ്ണൻസ് പറഞ്ഞ സിനിമയുണ്ട്. ആ ഹരികൃഷ്ണൻസ് പറഞ്ഞ സിനിമയിലെ ഹരിയായിട്ട് നമ്മുടെ mammoottyയാണ് അഭിനയിച്ചിട്ടുള്ളത്. പലപ്പോഴും ഹരി മോഹൻലാൽ കൃഷ്ണനായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലിന്റെ ഒരു രക്ഷകനായിട്ട് ഹരികൃഷ്ണൻസ് പറഞ്ഞ സിനിമയിൽ പോലും പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അവസാനത്തെ ഫൈറ്റ് സീനിലെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പലപ്പോഴും ഒരു രക്ഷകനായിട്ട് വരുന്നത് ഹരി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. പിന്നീട് നമുക്ക് പറയാൻ കഴിയുന്നത് കുറച്ച് കുറച്ച് പഴയ സിനിമയാട്ടോ, നമ്പർ 20 മദ്രാസ് മെയിൽ. ആ ഒരു സിനിമയില് നമ്മുടെ mammootty അഭിനയിച്ചിട്ടുള്ളത് mammoottyയായിട്ട് തന്നെയാണ്. അവിടെ മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ള മോഹൻലാലായിട്ടല്ല, ഒരു കഥാപാത്രമായിട്ടാണ്. പക്ഷേ മോഹൻലാൽ അവിടെ അതിനേക്കാൾ മുമ്പ് തന്നെ നടനായി എന്ന് പേരെടുത്തു കഴിഞ്ഞ mammootty എന്ന് പറയുന്ന നടനെ ഒരു ട്രെയിൻ വെച്ച് കണ്ടെത്തുന്നതും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നതും അദ്ദേഹത്തെ ചുംബിക്കാൻ ശ്രമിക്കുന്നതും ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതും പിന്നീട് അവസാനം അറിയാതെ ഒരു കൊലപാതക കേസിൽ പെട്ടുപോകുന്നതും ആ കൊലപാതക കേസിൽ തങ്ങൾ പെട്ടിട്ടില്ല എന്ന് അറിയുന്ന ഏക വ്യക്തി mammootty എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടനാണെന്ന് മോഹൻലാൽ അഭിനയിക്കുന്ന ഈ കഥാപാത്രം തിരിച്ചറിയുകയും അവസാനം mammoottyയുടെ സഹായം തേടുകയും mammootty ഇവരുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗമായി തീരുകയും mammoottyയാൽ തന്നെ ഈ ചെറുപ്പക്കാർ രക്ഷപ്പെടുന്നതൊക്കെയാണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം. ഗംഭീരമായിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്തൊക്കെയായാലും മദ്രാസ് 20 Sorry, number 20 Madras mail എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ mammootty മോഹൻലാലിന്റെ രക്ഷകനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഈ മൂന്ന് സിനിമകളും രക്ഷക വേഷം തന്നെയാണ്, അല്ലെങ്കിൽ രക്ഷാകർത്തൃത്വ വേഷമെങ്കിലും നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യന് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സംഭവം മോഹൻലാൽ ഇല്ല എന്നുകൂടി മനസ്സിലാക്കണം. ഏതെങ്കിലും സിനിമയിൽ mammootty എന്ന് പറയുന്ന മനുഷ്യനെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഒരു കഥാപാത്രമായിട്ടെങ്കിലും മോഹൻലാൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാലും അതിനുശേഷം ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അതിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് mammootty അഭിനയിക്കുന്നത്. മോഹൻലാൽ ഭയങ്കരധികം കഷ്ടപ്പാട് പിടിച്ച ഒരു മിഡിൽ ക്ലാസ് പയ്യന്റെ വേഷമാണ് ചെയ്യുന്നത്. അവസാനം ഒരു ഗൂർഖയുടെ വേഷമൊക്കെ കെട്ടേണ്ടി വരുന്നു. ഒരു കാമുകിയെ, പണ്ടത്തെ കാമുകിയെ അവിടെ വെച്ച് കാണേണ്ടി വരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പോവുകയാണ്. അവിടെയാണ് ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നത്. ആ സ്ത്രീയുടെ ഭർത്താവ് ബാലചന്ദ്രൻ mammoottyയാണ്. mammootty ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവസാനം തിരിച്ചെത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിയും സോറി ഈ സ്ത്രീയും നമ്മുടെ മോഹൻലാൽ ചെയ്യുന്ന ആ ഒരു കഥാപാത്രവും തമ്മിൽ എന്തൊക്കെ ഇല്ലീഗൽ ബന്ധമുണ്ടെന്നൊക്കെ ആ നാട്ടുകാരൊക്കെ പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. ബാലചന്ദ്രൻ പോയി പ്രണയൊക്കെ പറയുന്നുണ്ട്. അവിടെയും നമ്മുടെ മോഹൻലാലിന്റെ പ്രണയത്തിന് ഒരു സഹായമായിട്ട്, ആ ഒരു പ്രണയബന്ധം വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്നതിന് ഒരു സഹായമായിട്ട് ഒത്തുചേരുന്ന നമ്മുടെ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു സിനിമയിൽ രക്ഷകർത്താവായിട്ട് അല്ലെങ്കിൽ ഒരു രക്ഷകനായിട്ട് mammootty അവിടെ ഉണ്ടായിട്ടുണ്ടാണ്. ഒരു പക്ഷേ ഇത് രസകരമായിട്ട് തോന്നുന്ന കാര്യം മാത്രമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അതങ്ങനെ ഫീൽ ചെയ്യുകയില്ല. എങ്കിലും എനിക്ക് തോന്നിയ കാര്യം ഞാൻ അങ്ങനെ അവതരിപ്പിച്ചു മാത്രം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു സിനിമ കൂടിയുണ്ട്. അത് നമ്മുടെ പടയോട്ടം എന്ന് പറയുന്ന സിനിമയാണ്. ആ ഒരു സിനിമയിൽ നമ്മുടെ mammootty മോഹൻലാലിന്റെ അച്ഛനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ മോഹൻലാലും mammoottyയും ഒന്നു ചേർന്നിട്ടുള്ള കുറെ സിനിമകളില് mammootty ഒരു വല്യേട്ടൻ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മോഹൻലാൽ പോലും ഒരു വല്യേട്ടനായിട്ടാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കാണുന്നത്. ആ ഒരു സിനിമ നടനെയല്ല കേട്ടോ, ആ ഒരു മനുഷ്യനെ കാണുന്നത്. എന്തൊക്കെയാലും ഇതുപോലത്തെ മറ്റു സിനിമകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോന്ന് എനിക്കൊരു പിടുത്തമില്ല. എൻ്റെ ഒരു നോട്ടത്തിൽ കിട്ടിയതാണ്. നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴെ എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയുണ്ടെന്നേ. കഴിയുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ബൈ.